Kannur ഒരു സ്ഥലത്ത് പെർഫോം ചെയ്യാൻ പോയി.
ഉം.
അപ്പോൾ ഈ എനിക്കൊരു അസുഖമുണ്ട്, സ്റ്റേജിൽ നിൽക്കുമ്പോൾ ഞാൻ ഈ Audience ഇൻ്റെ അടുത്ത് എന്താ ചേട്ടാ പറഞ്ഞേ, എന്താ ചേട്ടാ പറഞ്ഞേ ചോദിച്ചോണ്ടൊരു പോക്കുണ്ട്. ഞാനിപ്പോൾ ഇച്ചിരി കുറച്ചിട്ടുണ്ട്. അന്ന് ആ മനുഷ്യൻ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു നല്ലോണം.
ആ.
അപ്പോൾ എനിക്ക് പുള്ളി എന്തോ ഒരു സാധനം വിളിച്ച് പറയുന്നുണ്ട്, എനിക്കത് മനസ്സിലാവുന്നില്ല കുറച്ച് നേരമായിട്ട്.
ഉം. ഉം.
അപ്പം ഞാൻ എൻ്റെ വിചാരം ഏതോ പാട്ട് പാടാൻ വേണ്ടിയിട്ട് പുള്ളി പറഞ്ഞുകൊണ്ടിരിക്കും.
ഉം.
ഇപ്പോൾ ആളുകൾക്ക് ചിലപ്പോൾ മദ്യപിച്ച് കഴിയുമ്പോൾ വെറുതെ തെറി വിളിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഷോ ഗംഭീരമായിട്ട് പോയിക്കൊണ്ടിരിക്കുക.
ഉം.
അപ്പോൾ പുള്ളി ഒരു തെറിയാണ് വിളിച്ചോണ്ടിരുന്നത്.
ഉം.
എനിക്ക് ആ സമയത്ത് എനിക്ക് ആ തെറി അറിയത്തില്ലായിരുന്നു, ഇപ്പൊ എനിക്കറിയാം ഗസ്ത തെറി. അപ്പൊ പുള്ളി വെറുതെ റാൻഡമായിട്ട് അതിങ്ങനെ വിളിച്ചോണ്ടേ ഇരിക്കുക, dash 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 dash, പുള്ളി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
ഉം.
അപ്പൊ ഞാൻ ഏതോ പാട്ടാന്ന് ഓർത്ത് ഞാൻ ചേട്ടാ ഏത് പാട്ടാ ചേട്ടാ എനിക്ക് മനസ്സിലായില്ല ചേട്ടാ, ഇച്ചിരി കൂടെ ഉറക്കെ പറയാമോ? പുള്ളി ലൗഡായിട്ട് ലൗഡായിട്ട് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ ഞാൻ അവിടെ ചെന്ന് ഞാൻ നോക്കുമ്പോൾ നമുക്ക് ടോക്ക് ബാക്ക് വെക്കുക, അതായത് നമ്മളെല്ലാവരും ഇന്നിയേഴ്സ് വെച്ചിട്ടായിരിക്കും പാടുന്നത്. ഞാൻ നോക്കുമ്പോൾ എൻ്റെ ഡ്രമ്മർ അഖില് ബാക്കി നിന്നിട്ട് അഞ്ജു ഇങ്ങ് പോരെ ഇങ്ങ് പോരെ ഇങ്ങ് പോരെ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പം ഞാൻ എന്താണ് ഇവനിങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നത്? അപ്പം ഞാൻ തിരിച്ചു കഴിഞ്ഞപ്പോൾ ഇനി അഞ്ജു അത് തെറിയാടി പറയുന്നത്, മിണ്ടാതെ പോയി പാടണേ. ഓക്കെ, അപ്പം ഞാൻ ഓ.